തൃശൂരിൽ കഞ്ചാവ് ബീഡി വലിച്ച യുവാക്കൾ അറസ്റ്റിൽ. ജിത്തുവിനെ ചിറ്റണ്ട കള്ളുഷാപ്പിന് സമീപത്തു നിന്നും അൻഷാദിനെ ചിറ്റണ്ട സ്കൂളിന് സമീപത്തു നിന്നാണ് പിടികൂടിയത്. ഇൻസ്പെക്ടർ റിജിൻ എം തോമസിന്റെ നേതൃത്വത്തിൽ പോലീസ് ഓഫീസർമാരായ അബ്ദുൾ സലീം, ഷാരോൺ എന്നിവരാണ് പരിശോധന നടത്തിയത്. തൃശൂർ എരുമപ്പെട്ടി ചിറ്റണ്ടയിൽ പൊതുസ്ഥലത്ത് കഞ്ചാവ് ബീഡി വലിച്ച യുവാക്കളെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ചിറ്റണ്ട കള്ളിവളപ്പിൽ അൻഷാദ്, മങ്ങാട് പുത്തൂർ ജിത്തു എന്നിവരാണ് പിടിയിലായത്. പെട്രോളിംഗിനിടെ ചൊവ്വാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.